കൂട്ടുകാരെ, ഗീതാ ഗോവിന്ദത്തിൽ നമ്മൾ പ്രേക്ഷകരുടെയൊക്കെ കരളലിയിക്കും രംഗങ്ങൾ തന്നെയാണ് ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ പ്രിയമോള് ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണെങ്കിലും നമ്മുടെ രാധികാമ്മയുടെ പക അങ്ങോട്ട് അടങ്ങുന്നില്ല. നമ്മുടെ ഗോവിന്ദനോട് പറയുന്നുണ്ട്, ഗീതുവിനെ എത്രയും വേഗം അറയ്ക്കലിൽ നിന്നും പുറത്താക്കണം, എനിക്ക് എന്നാലേ ഞാൻ അടങ്ങത്തുള്ളൂ. വിനോദും ഗീതുവുമായി പലതും പ്ലാൻ ചെയ്യുന്നത് ഞാൻ നേരിട്ട് കണ്ടതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഗോവിന്ദ് അതൊക്കെ ചോദിക്കാൻ വേണ്ടി നമ്മുടെ ഗീതുവിന്റെ അടുത്തേക്ക് ചെല്ലുകയാട്ടോ. രാധികാമ്മയല്ലേ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഗീതു ഗോവിന്ദിന് ഒരു ചെറിയ സംശയം. അങ്ങനെ നമ്മുടെ ഗോവിന്ദ് നമ്മുടെ ഗീതുവിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ ഒരു മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാട്ടോ കാണുന്നത്. നമ്മുടെ പ്രിയമോളുടെ കുഞ്ഞിനെ സ്വന്തം മാറോട് ചേർത്ത് കിടത്തി എന്താ പറയാ ആ ഒരു ചൂട് കൊടുത്ത് അതിനെ വളർത്തി വരുന്ന ഒരു ഗീതുവിനെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് കേട്ടോ. ആ കുഞ്ഞിന് വേണ്ടി നമ്മുടെ ഗീതു കുറച്ച് ദിവസം ആ ഒരു കുഞ്ഞിന് ചൂട് കൊടുക്കാൻ വേണ്ടി, ആ ഒരു അമ്മയുടെ ചൂട് കൊടുക്കുവാൻ വേണ്ടി തന്നെ മാറോട് ചേർത്ത് കിടത്തിയിരിക്കുന്ന ഒരു രംഗമാട്ടോ നമ്മുടെ ഗോവിന്ദിനെ കാണുവാൻ സാധിക്കുന്നത്. ആ ഒരു രംഗം കണ്ട് നമ്മുടെ ഗോവിന്ദിന്റെ കണ്ണ് നിറയുകയും ശേഷം നമ്മുടെ രാധിക അമ്മയുടെ അടുത്ത് പറയുന്നുണ്ട്, ഗീതുവിന്റെ കാര്യത്തിൽ ഇനി അമ്മ തീരുമാനമെടുക്കണ്ട, അത് ഞാൻ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞ് നമ്മുടെ രാധികാമ്മയുടെ അടുത്ത് നിന്നും നമ്മുടെ ഗീതുവിനെ സംരക്ഷിക്കുന്ന ഒരു ഗോവിന്ദിനെ തന്നെയാണ് നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് കേട്ടോ. എന്തായാലും നമ്മുടെ രാധികാമ്മയുടെ ആ ഒരു വാക്കുകളിൽ നമ്മുടെ ഗീതുവിനെ ലേശം നമ്മുടെ ഗോവിന്ദ് സംശയിച്ചു പോയി. പക്ഷേ ഗീതുവിന്റെ ആ ഒരു ആ ഒരു മനസ്സിന് മുന്നിൽ നമ്മുടെ ഗോവിന്ദ് തോറ്റുപോകുകയായിരുന്നു. എന്തായാലും നമുക്ക് കാത്തിരിക്കാം ആ ഒരു മനോഹരമായിട്ടുള്ള മുഹൂർത്തങ്ങൾക്കായിട്ട്. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.